ഇരുപത്തിയേഴ് വർഷത്തിലധികമായി പാരമ്പര്യ കളരി നാഡിമർമ്മ ചികിത്സാരംഗത്ത് പ്രസിദ്ധനായ കെ എം നാസർ ഗുരുക്കൾ വെളിമണ്ണ നേതൃത്വം നൽകുന്ന ജീലാനി നാട്ടുവൈദ്യ പാരമ്പര്യ കളരി മർമ്മ ചികിത്സാലയം, പരപ്പൻപൊയിൽ റോഡ്, കത്തറമ്മൽ. ഉഴിച്ചിൽ, കെട്ട്, എല്ലാത്തരം കിഴികളും, കാലപ്പഴക്കം ചെന്ന നടുവേദന, ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, ഹിജാമ, കൊമ്പുവെക്കൽ, കപ്പിംഗ്, പഴക്കം ചെന്ന മുട്ടുവേദന, കൈക്കാൽ കടച്ചിൽ, മരവിപ്പ്, തടിപ്പ്, വിട്ടുമാറാത്ത വേദന, കടച്ചിൽ, ചൊറി, ചിരങ്ങ്, വെണ്ടുകീറൽ, അൾസർ, കുടൽപുണ്ണ്, തലവേദന, വെള്ളംപോക്ക്, സ്ത്രീ പുരുഷന്മാരുടെ ദാമ്പത്യ പരാജയം, രഹസ്യരോഗങ്ങൾ തുടങ്ങിയ എല്ലാ ആയുർവേദ ചികിത്സകൾക്കും ബന്ധപ്പെടുക. നാസർ ഗുരുക്കൾക്ക് പുറമെ doctor Muhammad B A M S, doctor Shana Jasmine B A M S, ഉസ്താദ് ഹക്കീം നിസാർ തുടങ്ങിയവരുടെ സേവനവും ഉണ്ടായിരിക്കുന്നതാണ്. സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യമുണ്ട്. ജീലാനി നാട്ടുവൈദ്യ കളരി മർമ്മ ചികിത്സാലയം, പരപ്പൻപൊയിൽ റോഡ്, കത്തറമ്മൽ. താമസ സൗകര്യവും പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. കൂടാതെ ആത്മരക്ഷക്കും ശാരീരികവും മാനസികവുമായ ഉന്മേഷത്തിനും ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ പാരമ്പര്യ കളരി അഭ്യാസ ക്ലാസുകളും നടത്തപ്പെടുന്നു. Phone number nine four nine five four one four zero two six. മറ്റൊരു number nine four double zero two five four zero two six.